7-ാം തീയതി നടന്ന UP school ടീച്ചറിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. 80/24 ആണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. ആദ്യത്തെ ചോദ്യം: ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗനിൽ നിന്നും താഴെ പറയുന്നവയിൽ ഏതിന്റെ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി, ഉഴുതവയൽ. രാജസ്ഥാനിലെ കാലിബംഗനിൽ നിന്നും ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമായി ലഭിച്ചിട്ടുള്ള തെളിവ് ഉഴുതവയൽ. വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചതുമൂലം കേരളത്തിൽ ഗോത്രജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമേത്? ഉത്തരം ഓപ്ഷൻ ഡി, കുറിച്യർ കലാപം. മെസപ്പൊട്ടേമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരെന്ത്? ഉത്തരം സി, സിഗുറാത്തുകൾ. മെസപ്പൊട്ടേമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേര് സിഗുറാത്തുകൾ. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തിയാര്? ഉത്തരം ഓപ്ഷൻ എ, സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് ആണ് ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി.കെ. മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമേത്? ഉത്തരം ഓപ്ഷൻ സി, വൈക്കം സത്യാഗ്രഹം. ടി.കെ. മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം വൈക്കം സത്യാഗ്രഹം. സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനമേത്? ഉത്തരം ഓപ്ഷൻ ബി, ആത്മവിദ്യാസംഘം. വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനം ആത്മവിദ്യാസംഘം. 1929-ലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു എന്നതാണ് 1929-ലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത്. കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്? ഉത്തരം ഓപ്ഷൻ എ, മുഹമ്മദ് അബ്ദുറഹ്മാൻ. കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി 1916-ൽ ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ഒരു സർവകലാശാലയുടെ ഉദ്ഘാടന പരിപാടിയാണ്. ഏതാണ് ആ സർവകലാശാല? ഉത്തരം ഓപ്ഷൻ ഡി, ബനാറസ് ഹിന്ദു സർവകലാശാല. 1946-ലെ പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ്? ഉത്തരം ഓപ്ഷൻ ബി, ദിവാൻ സർ സി.പി. രാമസ്വാമി അയ്യർ. 1946-ലെ പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ സർ സി.പി. രാമസ്വാമി അയ്യരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സമരമാണ്. ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്ത്?
ഉത്തരം ഓപ്ഷൻ ഡി പുഷ്പക്. ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരാണ് പുഷ്പക്. സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏത്? ഉത്തരം ഓപ്ഷൻ എ അഗ്നി 5. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി കൃഷ്ണ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി കൃഷ്ണ. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീര സമതലത്തിന്റെ ഭാഗമല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ എ കൊങ്കൺ സമതലം. രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കലും സർവ്വസൈന്യാധിപൻ എന്നതും ദയാഹർജിയിൽ തീർപ്പ് കൽപ്പിക്കലും രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടുന്നതാണ്. രാജ്യസഭാ സമ്മേളനത്തിലെ അധ്യക്ഷത വഹിക്കലാണ് രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഇതിൽ ഉൾപ്പെടാത്തത്. സാമൂഹ്യ സംഘമായ കുടുംബത്തിന്റെ സവിശേഷതകളിൽ ശരിയല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി ഔപചാരിക ബന്ധം. റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിന്റെ ബാങ്ക്, ഒരു രൂപ നോട്ടച്ചടിക്കൽ. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും രണ്ടും. അതായത് വായ്പ നിയന്ത്രിക്കലും സർക്കാരിന്റെ ബാങ്ക് എന്നിവയുമാണ് ശരിയായ പ്രസ്താവന. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠമേത്? ഉത്തരം ഓപ്ഷൻ സി ദേശീയ ഹരിത ട്രിബ്യൂണൽ. 2023-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉൽഖന ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഓപ്ഷൻ എ ഒഡീഷ. പ്രകാശവർഷം എന്ന യൂണിറ്റ് ഉപയോഗിച്ച് അളക്കുന്നതെന്ത്? ഉത്തരം ഓപ്ഷൻ ഡി ദൂരം. തന്നിരിക്കുന്ന കാന്തത്തിന് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഉത്തരധ്രുവം ദക്ഷിണ ധ്രുവത്തേക്കാൾ ശക്തമാണ്. രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തിയാണ്. ദക്ഷിണ ധ്രുവം ഉത്തരധ്രുവത്തേക്കാൾ ശക്തമാണ്. കൃത്യമായി പറയാൻ കഴിയില്ല. ഉത്തരം ഓപ്ഷൻ ബി രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തിയാണ്. ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണമാണ് ഓപ്ഷൻ സി വിസ്കോസിറ്റി. ഒരു കാർ 5 സെക്കൻഡിനുള്ളിൽ അതിന്റെ പ്രവേഗം 18 കിലോമീറ്റർ പെർ ഹവറിൽ നിന്ന് 36 കിലോമീറ്റർ പെർ ഹവർ ആകുന്നു എങ്കിൽ, അങ്ങനെയാണെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറിൽ അതിന്റെ ത്വരണം എത്ര? ഉത്തരം ഓപ്ഷൻ സി 1. വൈദ്യുതി ബില്ലിങ്ങിൽ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് എത്ര കിലോ വാട്ട് ഹവർ ആണ്? ഉത്തരം ഓപ്ഷൻ ബി 1. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എഫ് ആണ്. രണ്ട് പിണ്ഡങ്ങളും പകുതിയായി കുറയുമ്പോൾ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എത്രയാകും? ഉത്തരം ഓപ്ഷൻ ഡി F/4. പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണ്? ഉത്തരം ഓപ്ഷൻ എ ഖരം.
റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ SI unit? ഉത്തരം ഓപ്ഷൻ ഡി, യൂണിറ്റ് ഇല്ല. ഒരു ഒറ്റപ്പെട്ട സിസ്റ്റത്തിന്റെ ആകെ ഊർജം? ഉത്തരം ഓപ്ഷൻ എ, സ്ഥിരമായി നിലകൊള്ളും. C614 ന്യൂക്ലിയസിൽ എത്ര ന്യൂട്രോണുകളും പ്രോട്ടോണുകളും അടങ്ങിയിട്ടുണ്ട്? ഉത്തരം ഓപ്ഷൻ എ, 8 6. താഴെ പറയുന്നതിൽ ഏതാണ് സംക്രമണ ലോഹം അല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ സി, അലൂമിനിയം. അന്തരീക്ഷ മർദ്ദം 1 ബാർ ആണെങ്കിൽ ഏത് താപനിലയിലാണ് വെള്ളം തിളക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി, 99.6 degree Celsius. Mineral ആസിഡിൽ നിന്ന് ഹൈഡ്രജൻ വാതകത്തെ സ്വതന്ത്രമാക്കാൻ സാധിക്കാത്ത ലോഹമേത്? ഉത്തരം ഓപ്ഷൻ ഡി, കോപ്പർ. ഹോമോലോഗസ് സീരീസിലെ തുടർച്ചയായ അംഗങ്ങൾ ഡാഷ് ഗ്രൂപ്പിനാൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ, CH2. മാലക്കൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ലോഹമേത്? ഉത്തരം ഓപ്ഷൻ സി, കോപ്പർ. ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏത്? ഉത്തരം ഓപ്ഷൻ ബി, ഹൈഡ്രോക്ലോറിക് ആസിഡ്. വൈദ്യചികിത്സയിൽ ഇൻട്രാവീനസ് കുത്തിവയ്പ്പിനായി ഉപയോഗിക്കുന്നത് എത്ര ഗാഢതയിലുള്ള ഉപ്പ് ലായനിയാണ്? ഉത്തരം ഓപ്ഷൻ സി, 0.9%. താഴെ പറയുന്നവയിൽ ഏത് ഘടകമാണ് ഒരു രാസപ്രവർത്തനത്തിന്റെ വേഗതയെ ബാധിക്കാത്തത്? ഉത്തരം ഓപ്ഷൻ ഡി, അഭികാരകത്തിന്റെ നിറം. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ? ഉത്തരം ഓപ്ഷൻ സി, DNA profiling. മനുഷ്യന്റെ ആദ്യ പാലിൽ അഥവാ കൊളസ്ട്രത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, IgA. ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഭാഗം? ഉത്തരം ഓപ്ഷൻ ബി, ഗ്രാന. ചെറുകുടലിലെ വില്ലസുകളിൽ കാണപ്പെടുന്ന ലിംഫ് ലോമികകളെ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ ബി, ലാക്റ്റിയലുകൾ. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല? ഉത്തരം ഓപ്ഷൻ ഡി, ടെൻഡൻ. താഴെ തന്നിരിക്കുന്നവയിൽ അസ്കോമൈസീറ്റുകൾ എന്ന ഫഞ്ചൈ വിഭാഗത്തിൽ ഉൾപ്പെട്ടത്? ഉത്തരം ഓപ്ഷൻ സി, പെനിസീലിയം. ഇവയിലേതാണ് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ? ഉത്തരം ഓപ്ഷൻ ബി, നോവാവാക്സ്. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ 26-ന്റെ പ്രാധാന്യമെന്ത്? ഉത്തരം ഓപ്ഷൻ സി, കണ്ടൽ ദിനമായി ആചരിക്കുന്നു.
2 raise to 3 into 5 raise to 4-ന്റെ വില എത്ര? ഉത്തരം ഓപ്ഷൻ ബി 5000. 4 by 20 plus 8 by 200 plus 3 32 by 2000-ന് തുല്യമായ ദശാംശ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ സി 0.256. ഒരു ജോലി ചെയ്തു തീർക്കാൻ ബാലു തനിച്ച് ചെയ്താൽ 10 ദിവസവും രാമു തനിച്ച് ചെയ്താൽ 15 ദിവസവും വേണം. രാമുവും ബാലുവും ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി തീർക്കാം? ഉത്തരം ഓപ്ഷൻ ഡി 6. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗമേത്? ഉത്തരം ഓപ്ഷൻ ബി 0.25. സംഖ്യാരേഖയിലെ 3/5-നും 4/5-നും ഇടയിൽ വരാത്ത ഭിന്നകമേത്? ഉത്തരം ഓപ്ഷൻ സി 3/7. രണ്ട് സംഖ്യകളുടെ ഉസാഘ അഥവാ HCF 16, അവയുടെ ലസാഗു അഥവാ LCM 192. ഒരു സംഖ്യ 64 ആയാൽ രണ്ടാമത്തെ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ എ 48. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും വലിയ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ ബി 0.101 into 0.01. 1 plus 2 plus 3 plus etcetera plus 50 is equal to 1275 എങ്കിൽ 3 plus 6 plus 9 plus etcetera plus 150 is equal to? ഉത്തരം ഓപ്ഷൻ എ 3825. 2.5 മീറ്റർ നീളവും 1 മീറ്റർ വീതിയുമുള്ള ഒരു ടാങ്കിൽ 10,000 ലിറ്റർ വെള്ളം കൊള്ളുമെങ്കിൽ അതിൻ്റെ ഉയരം എത്രയായിരിക്കണം? ഉത്തരം ഓപ്ഷൻ സി 4000. ഒരു ക്ലോക്കിലെ സമയം 8:30 ആണ്. അപ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കും? ഉത്തരം ഓപ്ഷൻ ഡി 75 ഡിഗ്രി. ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ 3 മടങ്ങിനേക്കാൾ 2 കൂടുതലാണ്. ചെറിയ സംഖ്യയുടെ 4 മടങ്ങാണ് വലിയ സംഖ്യ എങ്കിൽ ചെറിയ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ എ 2. രണ്ട് സംഖ്യകളുടെ ശരാശരി 11.5-ഉം അവയുടെ വ്യത്യാസം 11.5-ഉം ആണെങ്കിൽ വലിയ സംഖ്യ ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ എത്ര? ഉത്തരം option B 3. 10.1 whole cube plus 2.9 whole cube by 10.1 into 10.1 plus 2.9 into 2.9 minus 29.29-നെ ലഘൂകരിച്ചാൽ കിട്ടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി 13. സീനയും മീനയും 2:3 എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ 804 രൂപ കൂടുതൽ അതേ തുക 4:1 എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി. എങ്കിൽ അവർ ഭാഗിച്ച തുക എത്ര?
ഉത്തരം ഓപ്ഷൻ എ 2010. 2000 രൂപയ്ക്ക് ഒരു മാസത്തേക്കുള്ള സാധാരണ പലിശ 15 രൂപയെങ്കിൽ പലിശ നിരക്കെത്ര? ഉത്തരം ഓപ്ഷൻ സി 9%. താഴെ പറയുന്നവയിൽ വികാസത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി വികാസത്തിന്റെ ഗതിയിൽ വ്യക്തിവ്യത്യാസം ഉണ്ടായിരിക്കുന്നതല്ല. സ്വയം കേന്ദ്രീകൃത അവസ്ഥ എന്നത് പിയാഷെ മുന്നോട്ട് വെച്ച ഏത് വൈജ്ഞാനിക വികാസഘട്ടത്തിന്റെ പ്രത്യേകതയാണ്? ഉത്തരം ഓപ്ഷൻ എ പ്രാഗ് മനോവ്യാപാരഘട്ടം അഥവാ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്. താഴെ പറയുന്നവയിൽ പ്രക്ഷേപണ രീതിക്ക് ഉദാഹരണം അല്ലാത്തതേത്? ഉത്തരം option C Millon clinical multi axial inventory. എറിക്സണിന്റെ മനോസാമൂഹ്യ വികാസ സിദ്ധാന്തമനുസരിച്ച് 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളിൽ രൂപപ്പെടാൻ സാധ്യതയുള്ള വ്യക്തിത്വ ഘടകങ്ങളേവ? ഉത്തരം ഓപ്ഷൻ എ 1ഉം 3ഉം, ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും അപകർഷതയും. താഴെ തന്നിട്ടുള്ളവയിൽ വ്യക്തിത്വത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടുകൾ അവ മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞരും തമ്മിലുള്ള ശരിയായ ബന്ധം സൂചിപ്പിക്കുന്നവ ഏവ? ഉത്തരം ഓപ്ഷൻ ബി 2ഉം 4ഉം. പക്വ വ്യക്തിത്വത്തെ വിശദീകരിക്കാൻ വിപുലീകൃത അഹം, ഊഷ്മള ബന്ധങ്ങൾ, ആത്മസന്തുലനം, യാഥാർത്ഥ്യബോധം, ആത്മധാരണ, ഏകാത്മക ജീവിത ദർശനം എന്നീ 6 മാനദണ്ഡങ്ങൾ പരിഗണിക്കണം. ഗോർഡൻ വില്ലാർഡ് ആൽപോർട്ട്. അതുപോലെ 4 ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ് എന്നിങ്ങനെ മനസ്സിന് 3 തലങ്ങളുണ്ട്. Sigmund Freud. താഴെ തന്നിരിക്കുന്ന സമായോജന തന്ത്രങ്ങളും ഉദാഹരണങ്ങളും ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ സി ആണ്. 1 സി യുക്തീകരണം. പരീക്ഷയിൽ പരാജയപ്പെട്ട കുട്ടി പരാജയത്തിന്റെ കാരണം പ്രയാസമേറിയ ചോദ്യപേപ്പർ എന്ന് ആരോപിക്കുന്നു. 2 എ താദാത്മ്യീകരണം. പഠനത്തിൽ വേണ്ടത്ര ശോഭിക്കാൻ കഴിയാത്ത വ്യക്തി താൻ പഠിച്ച സ്ഥാപനത്തിന്റെ പേരും പ്രശസ്തിയും പറഞ്ഞ് അതിൽ അഭിമാനം കൊള്ളുന്നു. 3 ഡി അനുപൂരണം. പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയാത്ത കുട്ടി സ്പോർട്സിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നു. 4 പാശ്ചാത്ഗമനം ബി സഹോദരനോ സഹോദരിയോ ജനിക്കുമ്പോൾ മൂത്ത കുട്ടി കൂടുതൽ ശ്രദ്ധ ലഭിക്കാൻ വേണ്ടി കൊച്ചു കുഞ്ഞിനെ പോലെ പെരുമാറുന്നു. ഒരു കുട്ടിയെ അധ്യാപകൻ നിരന്തരം ശകാരിക്കുമ്പോൾ കുട്ടിക്ക് അധ്യാപകനോടുണ്ടാകുന്ന ഭയം അധ്യാപകൻ പഠിപ്പിക്കുന്ന വിഷയത്തിലേക്ക് വ്യാപിക്കുന്നു. തുടർന്ന് കുട്ടി സ്കൂളിനെയും ക്ലാസ് മുറിയെയും മറ്റ് അധ്യാപകരെയും ഭയക്കാൻ തുടങ്ങുന്നു. അനുബന്ധ സിദ്ധാന്തം അനുസരിച്ച് ഇവിടെ സംഭവിക്കുന്നതെന്ത്? ഉത്തരം ഓപ്ഷൻ ഡി ചോദക സാമാന്യവൽക്കരണം അഥവാ സ്റ്റിമുലസ് ജനറലൈസേഷൻ. 68 ചേരുംപടി ചേർക്കുക.
ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 1 പ്രശ്നപേടകത്തിലെ പൂച്ച, ശ്രമപരാജയ പഠനരീതി. ബോബോ പാവ പരീക്ഷണം, നിരീക്ഷണ പഠന സിദ്ധാന്തം. 3 സുൽത്താൻ എന്ന പേരുള്ള ചിമ്പാൻസി, ബി ഗസ്റ്റാൾട്ട് സിദ്ധാന്തം. 4 ഹെയ്ൻസ് ഡിലൈമ, സന്മാർഗിക വികാസം. പഠനവും അത് സാധ്യമാക്കുന്ന സാമൂഹ്യ സാഹചര്യവും തമ്മിൽ വേർതിരിക്കാനാവില്ല എന്ന ആശയം അടിത്തറയാക്കി ജീൻ ലേവ്, എറ്റിൻ വെങ്കർ തുടങ്ങിയവർ 1990കളുടെ തുടക്കത്തിൽ ആവിഷ്കരിച്ച പഠന സങ്കല്പമേത്? ഉത്തരം ഓപ്ഷൻ ബി സിറ്റുവേറ്റഡ് ലേണിംഗ്. കുട്ടികൾക്ക് വായനാ പരിശീലനം നൽകുന്നതിനു വേണ്ടി വൈഗോട്സ്കിയുടെ ആശയങ്ങളുടെ പിൻബലത്തോടെ രൂപീകരിച്ച രീതി ഏത്? ഉത്തരം ഓപ്ഷൻ ബി പ്രതിക്രിയാധ്യാപനം അഥവാ റെസിപ്രോക്കൽ ടീച്ചിങ്. ജീവിതത്തിൽ സന്ദർഭോചിതമായ തീരുമാനമെടുക്കാൻ മറ്റെന്തിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് വ്യക്തിപര ബുദ്ധി എന്ന് ഗാർഡ്നർ സൂചിപ്പിക്കുന്നുണ്ട്. താഴെ പറയുന്നവയിൽ വ്യക്തിപര ബുദ്ധിയായി കണക്കാക്കുന്നവ ഏവ? ഉത്തരം ഓപ്ഷൻ സി 2ഉം 3ഉം, അതായത് വ്യക്ത്യാന്തര ബുദ്ധിയും ആന്തരിക വൈയക്തിക ബുദ്ധിയും. താഴെ പറയുന്നവയിൽ പര്യാവരണത്തിന്റെ സ്വാധീനം നിർണായകമല്ലാത്ത ഘടകമേത്? ഉത്തരം ഓപ്ഷൻ ഡി ശരീരത്തിന്റെ ഉയരം. പ്രശ്നങ്ങളെ നിലവിലുള്ള സ്കീമുകൾ ഉപയോഗിച്ച് പരിഹരിക്കുന്നത് ഡാഷ് എന്നറിയപ്പെടുന്നു. ഉത്തരം ഓപ്ഷൻ എ സ്വാംശീകരണം. സമീപസ്ഥമായവയെ ഒരു കൂട്ടമായി കാണാനുള്ള പ്രവണത പഠനത്തിലെ സമഗ്രത നിയമങ്ങളിൽ ഏതിൽപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ ബി സാമീപ്യ നിയമം അഥവാ ലോ ഓഫ് പ്രോക്സിമിറ്റി. അടുത്തത് ചേരുംപടി ചേർക്കുക. ZPD C Vygotsky, 2 Bridges chart D Katherine Bridges, 3 ക്രിയാഗവേഷണം B Stephen M Corey. അടുത്തത് അഡോളസന്റ് അഗ്രഷൻ ആൽബർട്ട് ബന്ദൂര. പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് അനുയോജ്യമായതും പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് ICT പഠനം സാധ്യമാക്കുന്നതോടൊപ്പം അവരുടെ ഒട്ടനവധി ശാരീരിക പരിമിതികൾ മറികടക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങളും കളികളും അടങ്ങിയിട്ടുള്ളതുമായ വിദ്യാഭ്യാസ സോഫ്റ്റ്വെയർ ഏത്? ഉത്തരം ഓപ്ഷൻ സി ജി കോംപ്രിസ്. ഒരു വ്യക്തിക്ക് താൻ എങ്ങനെ അറിവ് നേടുന്നു എന്നതിനെക്കുറിച്ചും ആ പ്രക്രിയയെ എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചുമുള്ള ധാരണയായതിനാൽ അതീത ചിന്ത എന്നത് ഒരു ഉയർന്ന ചിന്താശേഷിയാണ്. താഴെ പറയുന്നവയിൽ നിന്ന് അതീത ചിന്തയുടെ ശരിയായ പ്രക്രിയാ തലങ്ങൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ധാരണ, ആസൂത്രണം, വിലയിരുത്തൽ.
ഭിന്നശേഷിക്കാരായവരുടെ അവകാശ സംരക്ഷണത്തിനായി 2016-ൽ നിലവിൽ വന്ന ആക്ട് ഏത്? ഉത്തരം ഓപ്ഷൻ സി, RPWD act. Kerala പാഠ്യപദ്ധതിക്ക് ചട്ടക്കൂട് 2007-ൽ അടിത്തറയായി സ്വീകരിച്ചിട്ടുള്ള പ്രായോഗിക രീതി ശാസ്ത്രങ്ങളിൽ പെടാത്തതേത്? ഉത്തരം ഓപ്ഷൻ ബി, പാഠപുസ്തക കേന്ദ്രീകൃത പഠനം. സ്വതന്ത്ര ഇന്ത്യയിൽ ശിശു വിദ്യാഭ്യാസം മുതൽ ബിരുദാനന്തര ഗവേഷണം വരെയുള്ള വിദ്യാഭ്യാസത്തെ സമഗ്രമായി സമീപിച്ച് പ്രശ്നപരിഹാര നിർദ്ദേശങ്ങൾ സമർപ്പിച്ച വിദ്യാഭ്യാസ കമ്മീഷൻ ഏതായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി, കോത്താരി കമ്മീഷൻ. അടുത്തത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. Read the passage given below and answer the following questions. 81 മുതൽ 83 വരെ ഈ പാസേജ് ക്വസ്റ്റ്യൻസ് ആണ്. Passage. When I became the owner of a tiny little piece of his wide earth, I felt very happy. It was a 2-acre plot with coconut palms and an old house where we could live. Those were the days when the price of coconuts was going up, and I was in high spirits at the thought of the palm laden with coconuts. The price of dash was going up. ഉത്തരം option C, coconuts. How did the author feel? ഉത്തരം option B, elated. Suggest one word for the phrase "in high spirits". ഉത്തരം option D, joyful. Choose the correct prepositions to fill in the blanks. 84 മുതൽ 86 വരെ. Naina was amazed dash her own strength. ഉത്തരം option A, at. Rajat ran dash into the garden. ഉത്തരം option C, out. An eerie sound floated dash the air. ഉത്തരം option A, in. Complete the following sentence choosing the correct tense form of the verb. 87, 88-ഉം. If you are a painter. ഉത്തരം option C, you may come in. Whenever he found himself alone. ഉത്തരം option D, he drew cats. Find out the meaning of underlined words given below. I didn't want to eavesdrop. ഉത്തരം option B, to listen secretly. I could see that he was fidgeting. ഉത്തരം option D, behaving nervously and restlessly. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരമേത്? ഉത്തരം ഓപ്ഷൻ എ, കോഴിക്കോട്. മലനാട്ടു തമിഴിൽ സംസ്കൃതം ചെലുത്തിയ സ്വാധീനമാണ് ഇന്നത്തെ മലയാള ഭാഷയുടെ ഉൽപ്പത്തിക്ക് കാരണമെന്ന് ആദ്യമായി അവതരിപ്പിച്ച് സമർത്ഥിച്ച ഭാഷാ പണ്ഡിതനാര്? ഉത്തരം ഓപ്ഷൻ സി ഇളംകുളം കുഞ്ഞൻപിള്ള. വിദ്യാഭ്യാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമേത്? ഉത്തരം ഓപ്ഷൻ ബി, ആധ്യേതാവ്. കാഞ്ചനക്കൂടിന്റെ അഴികൾ കൊത്തിമുറിച്ച പഞ്ചവർണ്ണക്കിളി എന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിച്ച കവിയാര്?
ഉത്തരം ഓപ്ഷൻ ഡി വള്ളത്തോൾ. കഞ്ചനേർമിഴി ബഹുവ്രീഹിയുടെ ഏത് വകഭേദത്തിൽപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ ഉപമാഗർഭം. ഒരധ്യാപകൻ അഞ്ചോ പത്തോ കുട്ടികൾ മാത്രമുള്ള ഒരു സംഘത്തെ 5ഓ 10ഓ മിനിറ്റ് മാത്രം നീണ്ട കാലയളവിൽ ചെറിയ ഒരു പാഠഭാഗം പഠിപ്പിക്കുന്ന രീതിയിലുള്ള ബോധന മാതൃക ഏത്? ഉത്തരം ഓപ്ഷൻ സി സൂക്ഷ്മ നിലവാര ബോധനം. 2024 ഏപ്രിൽ മാസത്തിൽ പ്രസിദ്ധീകരണത്തിന്റെ 50-ാം വർഷത്തിലെത്തിയ മലയാള നോവൽ ഏത്? ഉത്തരം ഓപ്ഷൻ ബി മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ ശരിയായവ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ സി രണ്ടും മൂന്നും ശരി. അതായത് യാദൃശ്ചികം ശരിയാണ്, വിമ്മിട്ടം ശരിയാണ്. വാസനാ വികൃതി എന്ന ചെറുകഥ ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയത് ഏത് മാസികയിലാണ്? ഉത്തരം ഓപ്ഷൻ എ വിദ്യാവിനോദിനി. പെൺമണി വദനം കണ്ടാൽ വെൺമതി രണ്ടെന്നു മേവിടുന്ന മനം, ഉണ്മ നിനച്ചതിനെല്ലാം വെണ്മ തിരണ്ടെന്ന് മേവിടും നന്മ നമനം അലങ്കാരമേത്? ഉത്തരം ഓപ്ഷൻ സി യമകം.